അപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു തോരക്കറീൻ്റെ റെസിപ്പി കണ്ടാലോ. അപ്പോൾ അതിനായിട്ട് കുറച്ച് തോര എടുത്തിട്ട് നന്നായിട്ട് കഴുകിയിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് ഒന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് പുളി ആവശ്യമുണ്ട്, അരക്കാൻ വേണ്ടിയിട്ടുള്ള തേങ്ങ വേണം, പിന്നെ കുറച്ച് വറ്റൽ മുളകും വെളുത്തുള്ളിയും. അപ്പോൾ ഒരു മിക്സിൻ്റെ ജാറിൽ എടുത്തിട്ട് അതിൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള തേങ്ങ ഇടാം. ഇത് അരക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് അതിലേക്ക് കുറച്ച് വലിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കൈയളവാണ് എടുക്കുന്നത്. നിങ്ങളെ അനു ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ടുള്ള എല്ലാ പൊടികളും കാര്യങ്ങളും നിങ്ങൾക്ക് ചേർക്കാം. അപ്പോൾ ഇനി കുറച്ച് മല്ലിപ്പൊടി എടുക്കുന്നുണ്ട്. ഇവിടെ ഒരു സ്പൂണ് മല്ലിപ്പൊടിയാണ് എടുത്തത്. പിന്നെ കുറച്ച് കാശ്മീരി മുളക് പൊടി ഒരു സ്പൂണ്, പിന്നെ ഒരു സ്പൂണ് സാദാ മുളക് പൊടി, പിന്നെ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ മൂന്ന് നാല് കുഞ്ഞുള്ളിയും കൂടി ഇട്ടിട്ട് അതിൽ ആവശ്യത്തിനനുസരിച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഫൈൻ പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ആ തോരയിലേക്ക് ഈ കൂട്ടൊന്ന് ഇട്ട് കൊടുക്കുക. അതിലേക്ക് കുറച്ച് പുളിയും കൂടി പിഴിഞ്ഞു ഒഴിക്കുന്നുണ്ട്. പിന്നെ ആ മറ്റേ നമ്മൾ അരച്ച് വെച്ച അതേ പാത്രത്തിൽ കുറച്ച് ഒഴിച്ചിട്ട് വെള്ളം കൂടി ആവശ്യത്തിനനുസരിച്ചിട്ട് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. അങ്ങനെ ഇത് എത്രത്തോളം ലൂസാക്കണം നിങ്ങൾക്ക് തോന്നുന്നുണ്ട് അത്രത്തോളം ലൂസാക്കി എടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിളക്കാൻ വെക്കുക. ഇനി ഇതിന് വേണ്ടിയിട്ട് വറുത്തിടാൻ വേണ്ടിയിട്ടുള്ള കൂട്ട് നമുക്ക് തയ്യാറാക്കാം. അതിനായിട്ട് കുറച്ച് വെളുത്തുള്ളി നന്നായിട്ട് ചതച്ചെടുക്കുക. പിന്നെ ഇതിൽ കുറച്ച് വറ്റൽ മുളകും കറിവേപ്പില ആവശ്യമുണ്ട്. ഇനി ഒരു ചീനച്ചട്ടി എടുത്തിട്ട് അതിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക, കടുക് ഇട്ട് കൊടുക്കുക. പിന്നെ കുറ നേരത്തെ ചതച്ച് വെച്ച വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് സോട്ട് ചെയ്യുക. പിന്നെ അതിൽ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച വറ്റൽ മുളകും. ഇനി ഈ ഉള്ളിന്ന് നല്ലൊരു സ്മെല്ല് വരും, ആ പച്ചമണം മാറുന്നൊരു സ്മെല്ല്. അങ്ങനെയായിട്ടാകുമ്പോൾ ഇത് വറുക്കുന്ന സ്റ്റോപ്പ് ചെയ്യുക. ഇനി നല്ല തിളക്കുന്ന ആ തോരക്കറിയിലേക്ക് ഈ കൂട്ടും കൂടി ഇട്ടിട്ട് ഒന്ന് അടച്ച് വെക്കാം. ഇപ്പോൾ ഒന്ന് ഇളക്കണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ നമ്മുടെ ടേസ്റ്റി തോരക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.